ഓണമൊക്കെ ഇങ്ങ് അടുത്തില്ലേ, അപ്പോൾ ഒരു കുട്ടി വീക്കെൻഡ് groceryshopping കണ്ടാലോ. നേരെ നമ്മൾ വന്നേക്കുന്ന സഫാരിയിലാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതാ പൂരി പ്രസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ പരിപ്പിനുള്ള പയറെടുത്തു, പിന്നെ കടല എടുത്തിട്ടുണ്ടായിരുന്നു, മഞ്ഞപ്പൊടി എടുക്കണമായിരുന്നു, പിന്നെ ഫെനൽ സീഡും എടുക്കണമായിരുന്നു, ഫെനൽ പൗഡറും എടുക്കണമായിരുന്നു. അങ്ങനെ അത് രണ്ടും എടുത്തിട്ടുണ്ട്. പിന്നെ പെപ്പർ പൗഡർ, പിന്നെ എന്താ റവ റവ വാങ്ങിച്ചു, ഉപ്പും വാങ്ങിച്ചു. അപ്പം ആ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരെ വന്നത് വെജിറ്റബിളിൻ്റെ ഏരിയയിലേക്കാണ്. കുറേ നാളായി ഞാനാണെങ്കിൽ ചീരയൊക്കെ കഴിച്ചിട്ട്, അപ്പോൾ ചീര നോക്കുകയാണ് കേട്ടോ. അങ്ങനെ പച്ച ചീരയും ചുമന്ന ചീരയും ഉണ്ടായിരുന്നു. അങ്ങനെ ചുമന്ന ചീര വാങ്ങിച്ചു. പിന്നെ കുറച്ച് മുരിങ്ങയിലത്തോരൻ വെക്കാൻ മുരിങ്ങയില കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പം അതും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പൊട്ടറ്റോ തപ്പുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ പൊട്ടറ്റോ ഒക്കെ എടുത്തു. പിന്നെ ഈ ഒരു ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഉപ്പിലിട്ട ഐറ്റംസ് ഒക്കെ എനിക്ക് പണ്ടേ ഇഷ്ടമാണ്. അതിൽ ഇതാ ഈ ഒരു ഐറ്റമാണ് കേട്ടോ ഇന്ന് വാങ്ങിക്കുന്നത്. ഈ മുളകിട്ട മാങ്ങയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ എന്തായാലും ഇവിടം വരെ വന്നതെന്ന് വെച്ച് ഈ ഏരിയയും കൂടെ ഒന്ന് നോക്കിയപ്പം കുറച്ച് ഐറ്റംസ് ഒക്കെ ഇരിക്കുന്ന കണ്ട്, അങ്ങനെ ചക്ക ഇരിക്കുന്ന കണ്ട് കുറേ ആയി കഴിച്ചിട്ട്. അപ്പൊ ചക്കയും മീൻകറിയും വാങ്ങാമെന്നൊരു പ്ലാൻ ഇട്ട. അങ്ങനെ ഫൈനലി ചക്കയും മീൻകറിയും നമ്മൾ വാങ്ങാൻ തീരുമാനിച്ചു കേട്ടോ. പക്ഷെ ഞാൻ വാങ്ങാൻ വന്നത് മജ്ബൂസ് ആയിരുന്നു. പക്ഷെ അത് ഇവിടെ തീർന്നു പോയി, അത് കിട്ടിയില്ല. എനിക്ക് ഇവിടെ സഫാരിയിലെ മജ്ബൂസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ചക്ക വാങ്ങാൻ തീരുമാനമായിട്ട് അങ്ങനെ ചക്ക നോക്കി, ഭയങ്കര ടേസ്റ്റ് ടേസ്റ്റ് ചെയ്യാനൊക്കെ തരുമായിരുന്നു. അപ്പോൾ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടമായി. അപ്പം മീൻകറിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല മുളകിട്ട മീൻകറി ഉണ്ടായിരുന്നു, തേങ്ങ അരച്ചതും ഉണ്ടായിരുന്നു. അങ്ങനെ മുളകിട്ടതാണ് കേട്ടോ വാങ്ങിച്ചത്. പിന്നെ ഞാൻ എപ്പം വന്നാലും ഇതാ ഈ ഒരു ഐറ്റം വാങ്ങും. ഇത് വാനില കസ്റ്റാർഡാണ് കേട്ടോ, ബെൽദനയുടെയാണ്. പിന്നെ ചോക്ലേറ്റ് കസ്റ്റാർഡും ഉണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അത്യാവശ്യമുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചു. നമ്മൾ ബില്ലടിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നല്ല ക്യൂ ഉണ്ടായിരുന്നു, അത്യാവശ്യം ബില്ലടിക്കാൻ നല്ല ക്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ ബില്ലൊക്കെ അടിച്ചു. നമ്മൾ തിരിച്ചു വന്നപ്പോൾ ദാ ഒരു പോപ്കോണും കൂടെ വാങ്ങിച്ചുകൊണ്ടാണ് കേട്ടോ വന്നത്. അങ്ങനെ weekend grocery shopping successfully completed.